ഹലോ, Kochi CIAL convention സെന്ററിൽ MalayalaManorama സംഘടിപ്പിക്കുന്ന ഓട്ടോ വേൾഡ് എക്സ്പോയിലാണ് ഞാനുള്ളത്. സൂപ്പർ കാറുകളും സൂപ്പർ ബൈക്കുകളും അതിനൊപ്പം തന്നെ അപൂർവമായിട്ടുള്ള വിൻറ്റേജ് കാറുകളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പ്രീമിയം കാറുകളുടെ ഒരു സെക്ഷനാണ്. വോൾവോ, JLR, Lexus അങ്ങനെ ഒരുപാട് കാറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കൂടാതെ സൂപ്പർ കാറുകളുടെ അതിമനോഹരമായിട്ടുള്ളൊരു സെക്ഷൻ കൂടിയുണ്ട്. നിസാൻ GTR, BMW M Sport തുടങ്ങിയ സൂപ്പർ കാറുകളും നമുക്കിവിടെ കാണാൻ പറ്റും. ഇന്ത്യയിൽ അത്യപൂർവമായിട്ടുള്ള 13 വിൻറ്റേജ് കാറുകളുടെ ഒരു സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. 1961 model Austin Mini, 1959 model Benz, 1919 model Jeep station wagon തുടങ്ങിയ വിൻറ്റേജ് കാറുകളും ഇവിടെ കാണാം. ഇവിടെ നമുക്ക് ഒരു BMW M1000 XR competition കാണാൻ പറ്റും. ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 70 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. കേരളത്തിലെ ഈ ഒരൊറ്റ ബൈക്ക് മാത്രമേ ഉള്ളൂ. Auto world expo തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ബുക്ക് ചെയ്യാത്തവരെ എത്രയും പെട്ടെന്ന് quickkerala.com book ചെയ്തോ.